ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിലാണ് നടൻ നിവിൻ പോളിക്കെതിരെ പീഡന പരാതിയുമായി യുവതി രംഗത്തെത്തിയത്. എന്നാൽ അത് തികച്ചും വ്യാജമാണെന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ തെളിയിക്കാൻ നിവിൻ പോളിയെ കൊണ്ട് സാധിച്ചു. ഞാൻ എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ല എന്ന ക്യാപ്ഷനോടുകൂടി തന്നെയാണ് നിവിൻ പോളി രംഗത്തെത്തിയത്. നിവിൻ പോളി പത്രസമ്മേളനം വിളിച്ചുകൂട്ടുകയും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള തെളിവുകളെല്ലാം നിരത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസൻ നിവിൻ പോളിക്ക് കട്ട സപ്പോർട്ടുമായി രംഗത്തെത്തുകയും ചെയ്തു. വിനീത് ശ്രീനിവാസന്റെ ഒപ്പം നിവിൻ പോളി ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിവിൻ പോളി ഉണ്ടായിരുന്നെന്നും നിവിൻ പോളി എന്റെ കൂടെയായിരുന്നുവെന്നും തെളിയിക്കാൻ വിനീത് ശ്രീനിവാസന് നിമിഷ നേരങ്ങൾ മാത്രം മതിയായിരുന്നു. വിനീത് ശ്രീനിവാസനും നിവിൻ പോളിയും ഒപ്പം താമസിച്ചിരുന്ന ഹോട്ടൽ ബില്ല് തെളിവ് സഹിതം വിനീത് ശ്രീനിവാസൻ ന്യൂസ് ചാനലുകളെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നിവിൻ പോളി ഇപ്പോൾ പ്രതികരിക്കുന്നത് തനിക്ക് സിനിമയിലുള്ളവർ തന്നെയാണ് തന്റെ ശത്രുക്കളെന്നും സിനിമയിലുള്ളവരാണ് തനിക്കെതിരെ ഇങ്ങനെയുള്ള ഒരു കള്ളപ്രചരണം നടത്തിയതുമാണ്. അതെന്താണെങ്കിലും വൈകാതെ കണ്ടുപിടിക്കുമെന്നാണ് നിവിൻ പോളി വ്യക്തമാക്കുന്നത്.